രണ്ടു മൂന്ന് ദിവസം മുൻപേയാണ് നടൻ വിനായകന്റെ ഒപ്പം ചേർന്നിരുന്ന് ഒരു വീഡിയോ മമ്മൂട്ടി പങ്കുവച്ചത്. കളങ്കാവൽ സിനിമയുടെ വിജയം ആഘോഷിക്കാൻ, ആ സന്തോഷം പങ്കിടാൻ ആണ് മമ്മൂട്ടി വിനായകനൊപ്പം എത്തിയത്. സിനിമയുടെ വിജയം ആരാധകർക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. എന്നാൽ അതിനേക്കാൾ സന്തോഷം നൽകിയൊരു കാഴ്ചയുണ്ട്. വിനായകൻ മമ്മൂട്ടിക്കൊപ്പം ചേർന്നിരിക്കുന്ന കാഴ്ച. കുറച്ചുകാലമായി വിനായകന് സോഷ്യൽ മീഡിയയിൽ നിന്നും അത്ര നല്ല പിന്തുണയല്ല ലഭിക്കുന്നത്. എന്നാൽ ഈയൊരു സീൻ കണ്ടതിനു ശേഷം വിനായകനോടുള്ള സ്നേഹം കൂടിയിട്ടുണ്ട്. വിനായകൻ മമ്മൂക്കയോടൊപ്പം വരുമ്പോൾ ഹെഡ്മാഷിന്റെ മുന്നിൽപ്പെട്ട വികൃതിക്കാരനായ ബാക്ക് ബെഞ്ചർ സ്റ്റുഡന്റിന്റെ അവസ്ഥയിലാണ്. താങ്കളുടെ എത്രയോ സിനിമകൾ ഞങ്ങൾ സ്വീകരിച്ചു. മോശമായത് തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ആദ്യമായാണ് ഈ അടുത്ത കാലത്ത് ഇങ്ങനെയൊരു നന്ദി പറച്ചിൽ കേൾക്കുന്നത്. വിനായകനെ നല്ലത് പഠിപ്പിക്കാനായിരിക്കും എന്ന് കരുതുന്നു. ഏതായാലും മുല്ലപ്പൂമ്പൊടിയേറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യമെന്നിങ്ങനെയുള്ള കമന്റുകളാണ് നിറയുന്നത്. മരണത്തെക്കുറിച്ച് പോലും ചിന്തിച്ച് ഡിപ്രഷനടിച്ച് ഞാനിനി ഈ റൂമിൽ നിന്നും ഇറങ്ങൂല, ആരോടും മിണ്ടൂല എന്ന് പറഞ്ഞു തകർന്നിരിക്കുന്ന സമയത്താണ് മമ്മൂക്കയുടെ കൈത്താങ്ങ് വിനായകനെ തേടി വന്നത്. ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാൻ വരെ തീരുമാനിച്ച സമയത്ത് നീട്ടുന്ന കൈകൾക്ക് ഒരു ജീവൻ ഭൂമിയിലേക്ക് അതിമനോഹരമായി തിരിച്ചുകൊണ്ടുവരുന്നതിന്റെ ദൈവികതയുണ്ട്. മമ്മൂട്ടിയോടൊപ്പം പറ്റിക്കൂടി ആട്ടിൻകുട്ടിയെപ്പോലെ നിൽക്കുന്ന വിനായകനെ വിഷാദത്തിന്റെ ഉച്ചസ്ഥായിയിൽ നിന്നാണ് കൈപിടിച്ച് കൂടെ കൂട്ടിയത്. ഏറ്റവും അർഹമായ സമയത്താണ് വിനായകന് കളങ്കാവലിലെ റോൾ കിട്ടിയത്. ആരെന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥാനത്ത് മറ്റൊരു നടനായിരുന്നെങ്കിൽ വേറെ ലെവലായേനെ എന്ന് ചിന്തിക്കുന്നവരോടും ഒന്നേ പറയാനുള്ളൂ, മമ്മൂട്ടി കമ്പനിയെന്നാ സുമ്മാവാ. വീണുപോയവന് ഒരു ചവിട്ടുകൂടി സ്പെഷ്യലായി കൊടുക്കുന്ന സിനിമാ ഫീൽഡിൽ തെറ്റായ ചില സംഭാഷണങ്ങളും പോസ്റ്റുകളും കൊണ്ട് കേസും കേസിന്റെ മുകളിൽ കേസുമായി തന്നെ തന്നിലേക്ക് ഒതുങ്ങിക്കൂടിയ അയാൾ ലഹരിക്കടിമയായി ചോര തുപ്പി മരിച്ചു. നല്ലൊരു നടനായിരുന്നു എന്നൊക്കെയുള്ള നാളുകളിലുണ്ടാകാമായിരുന്ന പ്രഹസനങ്ങളിൽ നിന്ന് മമ്മൂട്ടി ആത്മവിശ്വാസം നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന വജ്രമാണ്. അതിനി പത്തരമാറ്റായി തിളങ്ങട്ടെ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.